എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നെക്ലസുകളാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ ആന്റിക്കിന്റെ വളകൾ നല്ല രീതിയിൽ മൂവിങ് ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആന്റിക്കിന്റെ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഇന്നത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഡിസൈൻ വർക്കായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നെക്ലസ് ഒക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യില്ലല്ലോ, പുറത്തേക്കൊക്കെ വല്ല ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെ അല്ലേ യൂസ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ഷാമ്പു വാഷൊക്കെ ചെയ്ത് നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് തുടച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കളറ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. ചിലർ ചോദിക്കാറുണ്ട്, വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ കളറ് പോവോന്ന് ചോദിക്കാറുണ്ട്. ഒരിക്കലും കളറ് പോവില്ല. ശരിക്കും നമ്മുടെ വിയർപ്പ് കളഞ്ഞിട്ട് തുടച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ കളറ് നിൽക്കുകയാണ് കേട്ടോ ചെയ്യുക. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. എല്ലാ സൈസിലും വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡൽ വളയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. കമ്മൽ കുറച്ചും കൂടി നല്ല ഡിസൈൻ വർക്കിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കുമാണ്, അതുപോലെ തന്നെ നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ബോക്സ് ചെയിനുമേ ചെറിയ ബോൾ ടൈപ്പ് ആയിട്ട് വന്നിട്ടുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. മൾട്ടി കളറാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഇൻവിസിബിൾ മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള പേളൊക്കെ ഹാങ് ആയിട്ട് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ ഡിസൈൻ, ഒരു മണിയുടെ ഡിസൈൻ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതും നമ്മൾ നല്ല രീതിയിൽ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഒരു അടിപൊളി വളയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു വളയാണ്. അതിൻ്റെ എല്ലാ സൈസിലും ഇപ്പോൾ റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഒരു മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ വന്നേക്കണ അടിപൊളി വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലെ അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ഗോൾഡ് അല്ലാന്ന് പറയില്ല കേട്ടോ, അത്രയും ഫിനിഷിംഗ് ഉള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആൻറ്റിക്കിൽ വരുന്ന ലക്ഷ്മിയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മൾട്ടി കളറിൽ വരുന്ന ലോക്കറ്റാണ് കേട്ടോ. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ഒരു രക്ഷയില്ലാത്ത മോഡലാണ്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ, അത്രയും ഗ്യാരണ്ടിയാണ്. ആദ്യമൊക്കെയായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നത്. സിമ്പിളായിട്ട് അധികം റേറ്റ് വരാതെ മോഡലൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റോ അതുപോലെ തന്നെ മോതിരോ കമ്മലൊക്കെ മേടിച്ച് നോക്കി നോക്കിക്കോളൂ കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റോൺ വർക്കാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഇതിന്റെ സെയിം മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റോൺ വർക്ക് റൂബി ആയിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഗ്രീനും റൂബിയും വരുന്ന മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളി ലോക്കറ്റാണ് കേട്ടോ. നോക്കി നോക്കിയേ, ശരിക്കും നമ്മുടെ ഫോണിൽ എടുക്കുമ്പോൾ എത്രത്തോളം ഒറിജിനാലിറ്റി തോന്നണമെന്ന് എനിക്കറിയില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്കയിൽ ഇതുപോലത്തെ റൗണ്ട് ഡിസൈൻ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ഉറുവശി ചെയിൻ, അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ട് സിമ്പിളായിട്ടുണ്ട്, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആന്റിക്കിൽ വരുന്ന വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള മോഡലാണ്. ആന്റിക്കിന്റെ ഒക്കെ മോഡൽ വീഡിയോയിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സൈസുകൾ സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഷ്ടലക്ഷ്മിയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല അത്യാവശ്യം വീതിയിൽ വരുന്ന തടവളയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്ക് ഗോൾഡ് പോലെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്. നല്ല അത്യാവശ്യം വീതിയുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയ്യുന്ന മൂന്ന് ബോളർ ടൈപ്പ് ആയിട്ടുള്ള നല്ല പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേക്ക് കാണാനായിട്ട്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ ഇതുപോലത്തെ മോഡൽ വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. കൂടുതലായിട്ട് മൂവിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജിപേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഓണം ഓഫറിന്റെ കാര്യം ആരും മറക്കണ്ട. അപ്പൊ മാക്സിമം എല്ലാവരും പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.